ആ, ഞാൻ സാറിനെ അങ്ങോട്ട് വിളിക്കാതിരിക്കുമായിരുന്നു. എന്തായി സാറേ?
എന്റെ ജോലി പോയില്ല, എന്നെ കണ്ണൻ പുറത്താക്കിയില്ല. മഹാലക്ഷ്മിയുടെ കൃപ കൊണ്ടേ
സാറ് വാ.
എനിക്ക് അവളുടെ കാല് പിടിക്കേണ്ടി വന്നടാ. കണ്ണനോടൊന്നും പറയരുതെന്ന് കരഞ്ഞുകൊണ്ടാ ഞാൻ അവളോട് പറഞ്ഞ.
എൻ്റെ നില പരിങ്ങലിലാണ് സാറേ. പറഞ്ഞതൊക്കെ കണ്ണൻ സാർ അറിഞ്ഞ അടുത്ത നിമിഷം ഞാൻ ഫിനാൻസേഴ്സിന്ന് പുറത്താ.
എടാ, നീ മഹാലക്ഷ്മിയോട് പറഞ്ഞ കാര്യങ്ങള് ഇതുവരെ അവള് കണ്ണനോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലെന്നാണ് വിശ്വാസം.
സംശയം വേണ്ട, പറഞ്ഞിട്ടില്ല. എടാ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ അവിടെ കാണില്ല എന്ന് വെച്ചാ അതിനെന്താ മനസ്സിലാക്കേണ്ടത്? എടാ മണ്ട, അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നീയുണ്ട്. അതുകൊണ്ടല്ലേ അവള് കണ്ണനോടൊന്നും പറയാത്തത്.
അണ്ണൻ പറഞ്ഞ ശരിയാ സാറേ.
അതുകൊണ്ട് കുറച്ച് ദിവസം നീ പാവത്തെ പോലെ അകന്ന് മാറി നടക്ക്. എടാ, ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോ പെണ്ണ് ആദ്യം പൊട്ടിത്തെറിച്ചെന്നൊക്കെ വരും, ഭീഷണിപ്പെടുത്തിയെന്ന് വരും. എന്നാ കുറച്ച് കഴിയുമ്പോ അവര് ചിന്തിച്ചു തുടങ്ങും. ദേ, ആ സമയത്ത് നീ പറഞ്ഞതിൽ തെറ്റില്ല എന്ന് അവൾക്ക് മനസ്സിലാവും. ഒരു പെണ്ണിനോടാണ് ഇഷ്ടം തോന്നുന്നത് അത്ര വലിയ മഹാസംഭവമൊന്നുമല്ല. എന്ന് മാത്രമല്ല, അവളുടെ ഇപ്പോഴത്തെ ട്രീറ്റ്മെന്റ് പൂർണ്ണമായും പരാജയപ്പെടുന്ന ഒരു ദിവസം വരുവടാ. അന്ന് അവൾക്കൊരാൺതുണ വേണമെന്ന് തോന്നും. അവിടെ നിന്റെ പ്രസക്തി.
എന്നാലും അവളീന്ന് ഈ രീതിയിലുള്ളൊരു മറുപടി പ്രതീക്ഷിച്ചില്ല സാറേ.
എടാ, പെണ്ണുങ്ങളെ വളയ്ക്കുന്ന കാര്യത്തിൽ നീ വലിയ പുലിയാണെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ അവള് സാധാരണ പെണ്ണല്ലാന്ന്. ആ, ഏതായാലും നിന്റെ മനസ്സെന്തായാലും അവളോട് തുറന്നു കാണിച്ചല്ലോ. ആ, ഇനിയിപ്പോ അവളും അവളുടെ മനസ്സ് തുറന്നു വയ്ക്കും നിന്നെ പൂർണ്ണമായും സ്വീകരിക്കാൻ. അതുവരെ കാത്തിരിക്കാം നമുക്ക്.
അതെ, ഞാൻ കരുണമോൾക്ക് വിശേഷം ഉണ്ടായിട്ട് അങ്ങോട്ട് പോകുന്നില്ലെന്നും പറഞ്ഞ് മോളൊരേ പരാതിയാ.
ആ ആ
അല്ല, അതിൽ കാര്യമുണ്ടല്ലോ. ഇതിപ്പോ നിന്റെ മൂത്ത മോളായിരുന്നെങ്കിൽ ഇപ്പൊ നാഴേക്ക് 40 തൊട്ട് നീ അങ്ങോട്ട് പോയനെ. അവളെ ഇടതടവില്ലാതെ വിളിച്ചോണ്ടിരുന്നേനെ. ഇവിടെ എന്റെ കുഞ്ഞായതുകൊണ്ട് നീ ഗവനിക്കുന്നില്ല അവളെ.
അങ്ങനെയൊന്നുമില്ല, അവിടോട്ട് എപ്പോഴും കയറി ചെല്ലണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ പോവാത്തത്.
എപ്പോഴും ഇല്ലല്ലോ. അന്ന് മറുവീട് കാണാൻ പോയതാ, പിന്നെ നീ പോയിട്ടില്ല. കുഞ്ഞുനാള് മുതലേ എന്റെ അമ്മയും നീ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണ മോള് കഴിക്കുന്നതേ. അതാണ് മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും. എന്നിട്ട് നീ മനസ്സറിഞ്ഞ് കുറച്ച് പലഹാരമെങ്കിലും മോക്കുണ്ടാക്കി കൊടുത്തോ?
അത് പറയാനാ ഞാൻ വന്നത്. പലഹാരം ആവശ്യത്തിലേറെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുക, അത് നമുക്ക് കൊണ്ടുപോയി കൊടുത്താലോ?
ഓ, ഇപ്പോഴെങ്കിലും ഒന്ന് തോന്നിയല്ലോ അങ്ങനെ കൊടുക്കാൻ. അങ്ങോട്ട് കയറി ചെല്ലുമ്പോ ആ കണ്ണച്ചാരെന്ന് പറഞ്ഞവനെ കാണണം. അതാ എനിക്ക് ദേഷ്യം. അവന്റെ ചില നേരത്തെ സംസാരേ അതെനിക്ക് പിടിക്കത്തില്ല.
വയ്യാത്ത മോനല്ലേ, അവനോട് കുറച്ച് സ്നേഹം കാണിച്ചൂടെ?
വയ്യാത്ത മോനെ പോലാണ് അവൻ ജീവിക്കുന്നത്. മാർത്താണ്ഡ വർമ്മ മഹാരാജാവിനെ പോലെ അവൻ ആ വീൽ ചെയറിനകത്തിരിക്കുന്നത്. എന്ന് മാത്രമാണോ, അതിനകത്ത് ഇരുന്നും കൊണ്ട് ആ വീടും കമ്പനിയൊക്കെ ഒരുപോലെ അങ്ങ് നിയന്ത്രിക്കല്ലേ?
ആ വീടും കമ്പനിയും നല്ല നിലയിൽ പോകുന്നത് അതുകൊണ്ടല്ലേ?
ആ, ഉണ്ണി അതൊക്കെ ഏൽപ്പിച്ചാ എന്താ, അതൊക്കെ നന്നായിട്ട് പോകത്തില്ലേ? മനഃപൂർവ്വം അവന്റെ പോരായ്മകൾ മറയ്ക്കാൻ വേണ്ടിട്ട് അവൻ ആള് കളിക്കുക.
എനിക്കതേപ്പറ്റി സംസാരിക്കാനൊന്നും വയ്യ, ഞാൻ റെഡിയാവട്ടെ.
ആ, റെഡിയാവാൻ ഞാൻ പറഞ്ഞല്ലോ. അതെ, എന്റെ മോളെ കാണാനല്ലേ പോന്നേ, അതിനെപ്പോഴും ഞാൻ റെഡിയാ. പിന്നെ നല്ല പലഹാരം ഉണ്ടാക്കണം. അതിനകത്തെ കുഞ്ഞിനെ കളയാൻ പാകത്തിനൊന്നും ചേർക്കണ്ട.
അങ്ങനെ ഏതെങ്കിലും അമ്മ ചെയ്യോ?
ആ, ചെയ്യും, നീ ചെയ്യും. കാരണം മൂത്ത മോളെക്കാൾ മുന്നേ ഇളയ മോളെ അമ്മയാവുന്നത് നിനക്കിഷ്ടമല്ല. എന്ന് വെച്ചാൽ അവള് എന്റെ മോളാണല്ലോ. നിനക്കെപ്പോഴും ചത്തവന്റെ കുഞ്ഞിനോടാണല്ലോ സ്നേഹം.
ഇത്തരം സംസാരം ഒന്ന് നിർത്ത്, കേട്ട് കേട്ട് മടുത്തു.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.